മോളി പോയി സൂര്യാസ്തമയം എടുക്കണമെന്ന് ഓർത്താ. പക്ഷെ നമ്മൾ മലയിൽ ചെല്ലുമ്പോഴത്തേനും പുള്ളി താഴെ പോകും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ കാണാൻ?
നല്ല ഭംഗി, നല്ല സൂപ്പർ കളറിലാണ് നിൽക്കുന്നത്.
അല്ലേ? പഴുത്ത് നിൽക്കുന്ന കേട്ടോ. ഉഫ്. മലയും കൂടെ ഒന്ന് കാണിച്ചു തരേ.
ആഹാ,
അതിന്റെ ഒത്ത നടുക്കാട്ടോ അത് പണിതേക്കുന്നേ. ഏ ഉഫ്, തുമ്പത്താ മച്ചാനെ ആ സാധനം ഇരിക്കുന്നേ.
അതെ, അതാണ് ടെമ്പിൾ കേട്ടോ.
അതിന്റെ വഴിയാ കാണുന്നത് കേട്ടോ.
അത് പുതിയതായിട്ട് പണിത വഴിയാ.
ആ വഴി പ്രവേശനം ഉണ്ടോ എന്ന് അറിയത്തില്ലല്ലോ.
പോയി നോക്കാം നമുക്ക്. പോവാം.
ഓക്കെ, പപ്പം Nainamalai. പക്ഷേ ചെറിയ പ്രശ്നമുണ്ട്, അവിടെ രാത്രിയിൽ വെട്ടം ഒന്നുമില്ല എന്നാണ് പറഞ്ഞത്. നമ്മളവിടെ ചെന്ന് നോക്കിയിട്ട്, അതുപോലെ റോഡ് പണി പൂർത്തിയായിട്ടില്ല. നമ്മൾ അവിടെ വരെ ചെന്ന് നോക്കിയിട്ട് ഇന്ന് രാത്രി എടുക്കാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നാളെ രാവിലെ ഫിനിഷ് ചെയ്യുന്നതായിരിക്കും. അതാണ് നല്ലതെന്നാണ് ഒരു ചേട്ടനോട് പറഞ്ഞത്. അവർ നമ്മളെ കണ്ടപ്പോഴേ പറഞ്ഞു, ഞങ്ങൾ അരമണിക്കൂർ കൊണ്ട് കയറും, പക്ഷെ നിങ്ങൾക്ക് നല്ല ബോഡി വെയിറ്റ് ഉള്ളതുകൊണ്ട് നിങ്ങൾ താമസിക്കും. ഓക്കെ, സ്റ്റെപ്പിൻ്റെ അവിടെ വരെ പോയിട്ട് നമുക്ക് നോക്കാം. അവിടെ കുറച്ചും കൂടെ വരുമ്പോൾ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട് വലത്തോട്ട്, Varadaraja Perumal temple. Binocular Talks കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒരു അമ്പലത്തിൻ്റെ അവിടെ വന്നിട്ട് പോയില്ലേ, മൂവായിരത്തി എഴുന്നൂറ് പടിയാണെന്ന് പറഞ്ഞൊരു അമ്പലം. ആ അമ്പലത്തിൻ്റെ അവിടെയാണ്. അന്ന് വൈകിട്ട് നമുക്ക് കയറാൻ പറ്റിയില്ല. എൻ്റെ പുറകെ കാണുന്നത് അമ്പലത്തിൻ്റെ താഴ്വശം. ഇവിടെ ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. ഈ അമ്പലം ഇരിക്കുന്നത് ഇതിന് മേളിലാണ്. അപ്പം ഇവർ പറഞ്ഞു ബൈക്ക് കയറി പോകും, പൊക്കോളാൻ പറഞ്ഞു. അവൻ നോക്കാം നമുക്ക്. ഏഹ് അവിടെ ചെന്നിട്ട് മുന്നൂറ് പടി കയറിയാൽ മതി എന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് മുന്നൂറ് പടി കയറിയാൽ മതി, ബൈക്കിന് പൊക്കോളാൻ പറഞ്ഞു. നമുക്ക് നോക്കാം. ആ കാണുന്ന ഈ ലൈറ്റ്, ഈ ഹൈമാസ് ലൈറ്റിൻ്റെ അവിടെ നിന്ന് അതുപോലെ നേരെ നോക്കിയാൽ കാണുന്നതാണ് കേട്ടോ അമ്പലം. ഒരു കറുത്ത ഒരു ഇത് മാത്രം കാണാം. നമുക്കൊന്ന് കയറിപ്പോയി നോക്കാം. റോഡ് പണിയുന്നേ ഉള്ളൂ കേട്ടോ. അവർ അവിടെ നിറയെ കുരങ്ങുണ്ട്. കുരങ്ങ് പഴം വാങ്ങിയിട്ട് വന്നു പറഞ്ഞ് നൂറ് രൂപയൊക്കെ തന്നു. നൂറ് രൂപയ്ക്ക് പഴമൊക്കെ മേടിച്ച് എന്നെ വിട്ടേക്കുന്നത്. അവിടെ ചെല്ലുമ്പം പഴമൊക്കെ പിടിച്ച് വാങ്ങിച്ച് കുരങ്ങടിയും തരുമെന്ന് അറിയത്തില്ല. വഴി ഇങ്ങനെ കിടക്കുന്നത്. മൂവായിരത്തി എഴുന്നൂറ് സ്റ്റെപ്പാണെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ, ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങളവിടെ കയറി ചെല്ലുമ്പോൾ ഒരു പരുവാകും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യ്, ഇതിലെ വണ്ടിക്ക് പോകും. വണ്ടിക്ക് പോയിട്ട് അവിടുന്ന് മുന്നൂറ് സ്റ്റെപ്പുണ്ട്. മുന്നൂറ് സ്റ്റെപ്പ് നിങ്ങൾ നടന്നാൽ മതി പറഞ്ഞത്. നമുക്കിവിടെ നിന്ന് കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണാം. ഇത് കണ്ടോ ആ കാണുന്ന അമ്പലം, ആ മല മണ്ടയിൽ കേട്ടോ. ഈ ഇത്രയും മലകളിൽ ആ അതാണ് ഉള്ളതിൽ പൊക്കോളെ. അതിൻ്റെ ഏറ്റവും തുഞ്ചത്താണ് അത് പണിത് വെച്ചേക്കണേ. നോക്കി എന്താ ഭംഗി നോക്കി. അതിൻ്റെ താഴെ വരെ വണ്ടി ചെല്ലുമെന്ന് പറഞ്ഞ് പിന്നെ മുന്നൂറ് സ്റ്റെപ്പ് കയറിപ്പോയെന്ന് പറഞ്ഞു. നമ്മൾ വന്നത് ഈ താഴെ നിന്നാ. നമ്മൾ വന്ന വഴിയാ കാണുന്നത്. ആ ചെറിയ വഴിയുണ്ട്, അതിലേ വന്ന് താഴത്തെ ഈ അമ്പലത്തിൻ്റെ അവിടെ വന്നു. അവിടെ നമ്മൾ എന്താ ഈ റോഡ് വഴി മൺറോഡാ പണിത് വരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ വളഞ്ഞു തിരിഞ്ഞ് കിടക്കും മേളേക്ക്. എനിക്കൊരു ചെറിയ പേടി തോന്നുന്നുണ്ട് കേട്ടോ. ഒന്നാമത്തെ കാര്യം ഞാൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇവിടെ എല്ലാം വെട്ടി ഭയങ്കര പൊക്കത്തിൽ നിന്ന് ഇടിച്ചാണ് പണിതേക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് അമ്പലം കാണാം കുറച്ച്. ഇത് കണ്ടോ മേളിൽ അപ്പുറ സൈഡിൽ നിന്ന് ആ മലയുടെ അപ്പുറത്തെ സൈഡിൽ നിന്ന് റോഡ് വെട്ടി ആ മലയുടെ ഇപ്പുറ സൈഡ് വന്നു കേട്ടോ. ദേ ഇപ്പുറം വരുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും. ഇവിടെ നോക്കി അത് ചെറിയ മല, അതിങ്ങനെ വന്ന് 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 ഇച്ചിരി വലുത് ഇച്ചിരി വലുത് ഇച്ചിരി വലുത് വന്ന് ആ കൂട്ടത്തിൽ ഏറ്റവും വലിയ മലയുടെ മണ്ടല അമ്പലം ഇരിക്കുന്നത് കേട്ടോ. ദേ ഇപ്പം അമ്പലത്തിൻ്റെ വേറെ സൈഡാണ് കാണുന്നത്. ഇപ്പം നമ്മൾ അമ്പലത്തിൻ്റെ എനിക്ക് തോന്നുന്നു പുറകുവശമാണെന്ന് തോന്നുന്നു കാണുന്നത്. നേരത്തെ നമുക്കൊരു താഴെ ഫ്രണ്ട് ഒരു ഗോപുരം ഉള്ളിടം കാണാം. ഗോപുരം സൈഡിലാണ്. അതേ ഇതുണ്ടോ ദൈവം, ഒരു മനുഷ്യനെ കാണാനില്ല. നീ നോക്കി ആ പാറക്കെട്ടിൻ്റെ ഇപ്പുറത്തെ സൈഡിലൂടെ ഒന്നും ഇനി സ്ഥലമില്ല അമ്പലം പണിതേക്കുന്നിടത്ത്. എൻ്റെ പൊന്നെ വരെ വഴി പണിതിട്ടുള്ളൂ. നേരത്തെ നടന്നു വന്നോണ്ടിരുന്ന വഴിയെ കണ്ട ഈ വഴി വന്നിട്ട് ചിലപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് പണിതിട്ടുണ്ടാവും. കണ്ടോ ഇതിലൊരു കല്ല് പതിച്ച വഴിയുണ്ട്. ഉണ്ടോ വഴി ഇവിടം വരെ കൊണ്ട് പണിത് നിർത്തേക്കുവാ. ഈ താഴ്വശം ഇവിടെ നിന്ന് കാണത്തില്ല, കാരണം മലയുടെ ഇപ്പുറം വന്നു. ഈ വഴി കൊള്ളാം കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അമ്പലത്തിന് മേളിലാ. ഞാൻ പിള്ളേരെവിടെ ഇല്ലാന്ന് ഞാൻ തെണ്ടിപ്പോയ കേട്ടോ. കാരണം മണ്ണിടിച്ചേക്കുന്നതുകൊണ്ട് അറിയത്തില്ല, ഇത് കാണത്തില്ല. ആരും ചോദിക്കാനും ഇല്ലെങ്കിൽ ഞാൻ അവിടെ കിടന്ന് വട്ടം കറങ്ങിയ. ഞാൻ വണ്ടി നിർത്തണം, ആ താഴെ തെളിഞ്ഞ് കാണുന്നേ. ഇത്രയും കയറിയപ്പോഴും എന്നെ അണയ്ക്കാൻ തുടങ്ങി. അപ്പോൾ മൂവായിരത്തെട്ട് വടിക്കട്ടെ, മൂവായിരത്തി എഴുന്നൂറ് വഴിയെങ്ങാനും കയറുന്നുണ്ടല്ലോ. എന്നെ വേറെ വണ്ടി വിളിച്ച് കൊണ്ടുവരേണ്ടി വന്നു. വഴി ഇച്ചിരി ദുർഘടം പിടിച്ച വഴി തന്നെയാണോ. ഇന്ന് നിറച്ച് കേഴയുണ്ടെന്ന് പറഞ്ഞു, കേഴ മുയലും ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇത് നമ്മൾ അയ്യോ പോകണേ, നമ്മൾ താഴെ നിന്ന് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കയറി വരുന്നത് ആ പടിക്കെട്ട ചെല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളാ സ്ഥലത്തെത്തി കേട്ടോ. ഇല്ല, ഇവിടെ ഒരു കൽമണ്ഡപമൊക്കെ ഉണ്ട്. ഈ വഴിയാണ് നമ്മൾ താഴെ കണ്ട അമ്പലത്തിൻ്റെ അവിടെ നിന്ന് കയറി വരുന്ന മെയിൻ പടിക്കെട്ട് കേട്ടോ. ഓ മേൽക്കൂരയൊക്കെ നോക്കി കല്ല് വിരിച്ചാണ് ഉണ്ടാക്കിയത്. കല്ലാ പാകിയാണ് മേൽക്കൂരയൊക്കെ ആണോ.
അപ്പോൾ വഴി തന്നെ ഉറപ്പിച്ചേ. താഴെയൊക്കെ കൽമണ്ഡപമുണ്ട്. പിന്നെ കറണ്ട് വലിച്ചേക്കുന്ന നമ്മുടെ പോസ്റ്റ് കയറി വരുന്നുണ്ട്. നമ്മൾ നിന്ന കൽമണ്ഡപം. അപ്പോൾ ഈ കൽമണ്ഡപം തിരിച്ചിറങ്ങി വരുമ്പം അവിടെ നമ്മൾ ഈ കൽമണ്ഡപത്തിൽ നടന്ന് റൈറ്റ് ഇറങ്ങി പോകണം കേട്ടോ. അതായത് നമ്മൾ വണ്ടി വെച്ചെടുത്തോട്ട്. ഇനിയിപ്പം നമ്മൾ ഇനി ഒരു കാലത്ത് വരുമ്പം ഈ വഴി വലുതാക്കുമായിരിക്കും. എന്നാൽ ഒരു എന്തായാലും ഇത്രയൊക്കെ പണിത സ്ഥിതിക്ക് വണ്ടി ധാരാളമായിട്ട് കയറി വരും. ഇനി ഈ കൽമണ്ട കല്ലിലൊക്കെ പഴയ, അതായത് തമിഴിൽ എല്ലാ കല്ലും എന്തൊക്കെയോ ലിഖിതങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അമ്മ ഇത്രയും അകന്നായിരുന്നോ മൂവായിരത്തി എഴുന്നൂറ് പടി? ആഹാ, എങ്കിൽ പൊളിച്ചേനെ കയറണമെങ്കിൽ. അതായത് ഈ പ്രദേശത്തുള്ള ഏറ്റവും ഉയരം കൂടിയ മല തന്നെയത് Nainamalai. Nainamalai എന്നാ പേര് കേട്ടോ. ഗൂഗിൾ അടിച്ചു നോക്കിയാൽ മതി, കാണാം. കുറച്ച് കഴിയുമ്പോൾ അമ്പലം എടുക്കാറായി. നിറച്ച് പൂവൊക്കെ ഉണ്ട്. വരുന്നവരുടെ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ, ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് നോക്കിയേ വരാവുള്ളൂ. കാരണം നമ്മൾ ശബരിമല പോകുന്നാലോ അല്ലെങ്കിൽ മറ്റേ പളനിയിലൊക്കെ പോകുന്നാലോ ഒന്നും ഇവിടെ ഓക്സിജൻ പാർലറുകളോ താഴെ എത്തിക്കാൻ മാർഗങ്ങളോ ഒന്നുമില്ല നിലവിൽ. എന്ത് സംഭവിച്ചാലും താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മാർഗങ്ങളുള്ളൂ കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച്. അമ്പലത്തിന് മുകളിൽ വന്നാൽ ഇങ്ങനെ കാണാം, മഞ്ഞാണേ, ചെറിയ മൂടൽ മഞ്ഞുണ്ട്. ഈ മരത്തിന് വേണ്ടി കുറച്ച് സ്റ്റെപ്പ് ഇടുന്നു മുകളിലോട്ട്. കാണുന്ന കല്ലിൻ്റെ പുറത്താണ് അമ്പലം ഇരിക്കുന്നത്. നിലവിൽ ആരുമില്ല, തുറന്നിട്ടില്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കയറി നോക്കാം. കയറി വരുമ്പോഴേ ഇങ്ങനെയാണ് വാതിൽ കേട്ടോ. ഇതുണ്ടോ, നല്ല പഴക്കം ചെന്നിട്ടുണ്ട്. വിഗ്രഹങ്ങളുടെയൊക്കെ തലയൊക്കെ ഒടിഞ്ഞു പോയിട്ടൊക്കെയുണ്ട്. ചെന്ന് കയറുന്നത് പഴയൊരു കൽമണ്ഡപത്തിലോട്ടോ കേട്ടോ. എന്തൊക്കെയോ പൊങ്കലൊക്കെ ഉണ്ടാക്കി ഉപയോഗിച്ചതിൻ്റെ വേസ്റ്റൊക്കെ കിടപ്പുണ്ട്. കെട്ടൊക്കെ കുറേയൊക്കെ നശിച്ചു പോയിട്ടുണ്ട്.
വരുമ്പോഴേ ഈ കല്ലിൽ കൊത്തിയൊരു ഹനുമാനെ കാണാം. നമുക്ക് അവിടെ നിന്ന് മേളിലോട്ട് പോകണ്ടെന്നോ നമുക്ക്. അതെ, നമുക്കിതാ ഇങ്ങോട്ടൊരു വഴിയുണ്ട്. ഇവിടെ കൂടെ ഒന്ന് കടന്ന് നോക്കിയിട്ട് പോവാം. അവിടെ ചെറിയ റൂം പോലെ ഇത് പൂട്ടിയിട്ടേക്കുന്നു. വെള്ളം സംഭരിക്കാൻ പണ്ടത്തെ ആട്ടെ കൽത്തൊട്ടി. നമ്മൾ വന്ന വഴി ഏ നമ്മൾ വന്നപ്പോൾ കണ്ട ഒരു താഴെയുണ്ട്. അതെ, നമ്മുടെ വണ്ടിയാണ് താഴെ ഇരിക്കുന്നത്. ഇതാ പാർക്കിങ് പണിതേക്കുന്നത്. ഇപ്പുറത്ത് വെള്ളം കാണുന്ന റോഡ്. ഈ കെട്ടിൻ്റെ മേളിലാണ് ഇരിക്കുന്നത് കേട്ടോ. അതുണ്ടോ കെട്ടല ചുമ്മാ കല്ലടിക്കുക, അതിൻ്റെ മേളിലാണ് പണിതേക്കുന്നത്. ആ പാറ തന്നെയാണ് ഹനുമാനെ കുത്തിയേക്കുന്നത് കേട്ടോ. ചെറിയ കൽവളക്കൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇങ്ങോട്ടാ സ്റ്റെയർ. ഏയ് കമ്പിയൊക്കെ അടുത്തടിച്ചേക്കുന്നത് തോന്നുന്നു. കയറി നോക്കാം. ചെരുപ്പൊക്കെ ഞാൻ താഴെ ഇട്ടു. ഇവിടെ എന്തോ ചെറിയ ശ്രീകോവിലുണ്ട് കേട്ടോ. പക്ഷെ എന്നാന്ന് പേരോ ഒന്നുമില്ല, പൂട്ടിയിട്ടേക്കുവാ. അവിടുന്ന് പിന്നെ സ്റ്റെയറാ വരെ ഉള്ളൂ. നിലവിലത് പൂട്ടിയിട്ടേക്കുവാ. ക്ഷേത്രത്തിന് അകത്ത് കയറാൻ നിവൃത്തിയില്ല. ഇത് ശനിയാഴ്ച മാത്രമേ രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഉള്ളതെന്നാണ് പറഞ്ഞത്. നമ്മളങ്ങനെ പ്ലാൻ ചെയ്ത് വന്നൊന്നുമല്ലോ. വന്നപ്പോൾ ഇവിടം വരെ വന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇനി നമുക്കൊരു ശനിയാഴ്ച ദിവസം പ്ലാൻ ചെയ്ത് വരാം. ഇതാണ് എൻ്റെ ശ്രീകോവിലിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നത്. ശ്രീകോവിലിൻ്റെ അല്ല, നാലുകെട്ടിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നത് അവിടുത്തെ ഗോപുരം. ഏയ് വാതിലെ കണ്ട. എന്തായാലും ഇത് പണിത കാലഘട്ടത്തിന് ഞാൻ സ്മരിച്ചു കേട്ടോ. കാരണം ഇത്രയും സാധനങ്ങൾ ഈ മലയ്ക്ക് മുകളിൽ ചുമന്ന് കൊണ്ടുവന്ന് ഇത് ഇത്രയും പണിതല്ലോ. അപ്പം തുറന്നിരിക്കുന്ന ഒരു ദിവസം വന്ന് ബാക്കിയെടുക്കാം. ഒന്നും പറയാനില്ല മോനെ. Binocular Talks Nainamalai കാണാൻ വന്ന നൈനാമല. ഓ, ഇത്രയും സാധനങ്ങളൊക്കെ ചുമന്ന് ഇതിന് മേളിൽ കയറ്റി അമ്പലം പണിതെങ്കിലേ വരാൻ പറ്റുന്നവരെന്നെങ്കിലും ഒരിക്കൽ വരണം കേട്ടോ. ഇത് ശരിക്കും നാമക്കലിന് പതിനഞ്ച് കിലോമീറ്ററാണ് വരുന്നത്. ഒരു ഏകദേശം നാമക്കൽ ടൗണിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇത്ര നട കയറി വരാം. ആരോഗ്യമുള്ളവർക്ക് നട കയറി വാ. എന്നെ കൊണ്ട് നട കയറി വരാൻ പറ്റിയില്ല. കാരണം ഈ മുന്നൂറ് സ്റ്റെപ്പ് കയറിയപ്പോൾ തന്നെ ഞാൻ മടുത്തു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി, മൂവായിരത്തി എഴുന്നൂറ് സ്റ്റെപ്പൊക്കെ കയറി. അപ്പോൾ ഈ പണിതവരെ ഒന്ന് ഓർത്ത് നോക്കി.
ഒരു വീഡിയോ ആയിട്ടേ കാണുന്നതിനും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Okay, bye bye. പുറപ്പെട്ടതിന് ബലമുണ്ടായി. ഞാനിവിടുന്ന് തിരിച്ചിറങ്ങി കുറേ പകുതി വന്നപ്പോൾ ദാ ഇവിടുത്തെ അയ്യർ വന്നു ക്ഷേത്രം തുറക്കാൻ. പിന്നെ ഞാൻ അദ്ദേഹത്തിന് ഇവിടെ വീണ്ടും തിരിച്ചു വന്നു. ഇവിടം വരെ വന്നിട്ട് തുറന്ന് കാണാനൊരു ഭാഗ്യം കിട്ടി. നമുക്കൊന്ന് കണ്ടിട്ട് പോവാം. അല്ല പിന്നെ ഞാൻ ഇത്രയും ദൂരം വന്നത് നഷ്ടമാകത്തില്ലേ? ഏ അദ്ദേഹത്തിൻ്റെ പേര് രാജ, താഴെ നാമക്കല്ലതാ. സ്റ്റെപ്പായിരുന്നപ്പം ദിവസം കയറി വരും. മുന്നൂറ്റമ്പത് മൂവായിരത്തഞ്ഞൂറ് പടി കയറി ഇവിടെ വന്ന് പൂജ ചെയ്തതിന് ശേഷം തിരിച്ചിറങ്ങിയപ്പോൾ ഇപ്പോൾ വഴിയായപ്പം കുറച്ചുകൂടെ എളുപ്പമായി. മുപ്പത് കോടി മുടക്കി ആ വഴി പണിയുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എത്ര നാൾ തുടങ്ങി പണിയായിരിക്കും. രണ്ട് മണിക്കൂറിൻ്റെ മേളിൽ വരും, ഒരു മണിക്കൂർ താഴെ ഇറങ്ങിപ്പോ. ഞാൻ ആ പടി കയറി വന്നിരുന്നെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ട് എത്തത്തുമില്ല, തിരിച്ചും പോണ്ടി വന്നേനെ. ഇനി നമുക്ക് കണ്ടിട്ട് പോകാം വരദരാജ പെരുമാളിനെ. അദ്ദേഹമാണ് കേട്ടോ. ഈ പടി മൊത്തം ഞാൻ തിരിച്ചു കയറി. അവിടുത്തെ മേളി വെള്ളം കിട്ടുമെന്ന് പറഞ്ഞേ. ഞാൻ കൊണ്ടുവന്ന വെള്ളമൊക്കെ തീർന്നു. ആയിരം വർഷത്തിന് മുമ്പ് പല്ലവ രാജവംശമാ ഈ അമ്പലം പണിതെന്ന് പറഞ്ഞു കേട്ടോ. മുമ്പേ വന്നേ നമ്മൾ വൈൻഡപ്പ് ചെയ്തേ നമ്മളെ വാതിൽ അദ്ദേഹം ഞാൻ മാത്രം പണ്ടേ അങ്ങനെ ആ വാതിൽ തുറന്നു. അതെ, താഴെ നിന്ന് നമ്മളിങ്ങനെ മാടി വിളിച്ച സൗന്ദര്യ സാധനം, സൗന്ദര്യ സങ്കല്പം നോക്കി ആ തല ഉയർത്തിയ കല്ലിന് മേളിലിങ്ങനെ നിൽക്കുന്നേ. ഇതാ നമ്മളെ താഴെ നിന്ന് മാടി വിളിച്ചോണ്ടിരുന്നേ. എല്ലാം കുത്തുപണി കേട്ടോ, എല്ലാം ഒരു മഴയും വെയിലും ഒക്കെ അടിച്ച് ഒരു പരുവായി. കയറി വരുന്ന ഒരു കൽമണ്ഡപത്തിലോട്ടാണേ. ഇതാ കയറി വരുന്നത് ആദ്യമുള്ള അമ്പലം. ഇതുണ്ടോ, ഇതൊക്കെ ആമയൊക്കെ പണിതേക്കുന്നത് കേട്ടോ. ചെറിയ ഷേപ്പൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം മഞ്ഞും വെയിലും കാറ്റുമൊക്കെ അടിച്ച് ഈ പരുവായി. കണ്ടാ ഭഗവാനറിയാമായിരുന്നു ഞാൻ അത്രയും കഷ്ടപ്പെടുകൂടെ വന്ന് ഒന്ന് കണ്ടിട്ട് തന്നെ പോയാൽ മതി എന്ന് ഓർത്താ വഴിക്ക് പുള്ളി എൻ്റെ കണ്ണിപ്പെടുത്തി. ഇല്ലേ ഞാനിന്ന് കാണാതെ തിരിച്ചു പോയാൽ. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്, അത് നമുക്കിതിനകത്ത് ഇടാം. എൻ്റെ അമ്മ, ഇതുണ്ടോ ആ കിടക്കുന്ന വളയമൊക്കെ കല്ലിൽ തന്നെ കൊത്തി വളയങ്ങളാക്കിയിട്ടേക്കണം കേട്ടോ. ഇതുണ്ടോ, ഇത് മഹാലക്ഷ്മിയുടെ അമ്പലം. അപ്പുറത്ത് ശ്രീകോവിലോട്ടൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ പഴയ സംഭവങ്ങളൊക്കെ കേട്ടോ.
മൊത്തം കരിങ്കല്ലാതി തഴി തൂണുകൾ കുഞ്ഞ് ഒരു ഇടുങ്ങിയ സംഭവമാണ്. ആളുകളെ ചെയ്തേക്കണം തൂണെ. ഇത് മാത്രമേ ഉള്ളൂ പുതിയ സാധനം അലമാരി. വളയം വളയം കല്ലിൽ കൊത്തി തൂങ്ങ ഒറ്റ കല്ലിൽ കൊത്തി വളയങ്ങളാക്കി ഇട്ടേക്കുന്ന. ഇതിൻ്റെ ഒരു ഒരെണ്ണത്തിന് മാത്രം ഒരു വളയം പോയിട്ട് ഒരു കുതിര ഇത് വെച്ചിട്ടുണ്ട്. ഈ അഭിഷേക സമയത്തൊക്കെ എഴുന്നള്ളിക്കുന്നതെന്ന് പറഞ്ഞു. ഈ ക്ഷേത്രത്തിന് ചുറ്റും കരിങ്കല്ല് വിരിച്ച തറ. വലിപ്പം വലിയ അതിൻ്റെ വലിപ്പം നോക്കി കട്ട ഉടുമയെ പോലെ ഇരിക്കുന്നല്ലേ. എൻ്റെ വാലൊക്കെ നോക്കി കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനും അത്രയും വർഷം പഴക്കമുണ്ടെന്ന് കേട്ടോ. എൻ്റെ ഒരു വിരലിൻ്റെ അത്രയും വണ്ണമുണ്ട് എൻ്റെ വാലിനൊക്കെ. അങ്ങനെ ദേ അതും തുറന്നു കേട്ടോ. രണ്ട് സൈഡിൻ്റെ ലോക്ക് ഒരു കീയിട്ട് അപ്പുറത്ത് പിന്നൊരു നമ്മുടെ വീൽ സ്പാനർ പോലൊരു സാധനം വെച്ച് തുറന്നു. അകത്ത് കാണത്തില്ല, ശ്രീകോവിലകത്താണ്. കയറുന്നിടത്തൊരു ഗരുഡൻ ഇരിപ്പുണ്ട്. ആണ് വാതിൽ. ഇരുട്ടാട്ടോ. അതെ, ക്ഷേത്രത്തിനകം എന്നോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അകത്ത് നല്ല പൂജ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു, അഭിഷേകമൊക്കെ നടന്നുകൊണ്ട്. ഇതേ അകത്തെല്ലാം ഇങ്ങനെ കേട്ടോ, സൈഡിലെല്ലാം വിഗ്രഹങ്ങളുണ്ട്. ശ്രീകൃഷ്ണന്, ഹനുമാന്, ഗണപതി എല്ലാം കല്ലിൽ പണിതേക്കണം. അകത്തോട്ടാണ് ശ്രീകോവിൽ. ഇത് കഴിഞ്ഞ് വരുന്ന വാതിൽ ശ്രീകോവിൽ. അപ്പുറത്തോട്ട് നമുക്ക് പ്രവേശനമില്ല. ഇതാണ് വരദരാജ പെരുമാൾ കോവിലിൻ്റെ ആകവശം. പുള്ളി പൂജ ചെയ്യുന്ന ആളയ്യരകത്തുണ്ട്. ഞാനിവിടെ അകത്ത് ചമ്പറം പറഞ്ഞിരിപ്പുണ്ട്. നല്ല തണുപ്പാട്ടോ ഇതിനകം. ഇച്ചിരി കഷ്ടപ്പെട്ടു.
പൂജ പുള്ളി പുറത്ത് പൂജയ്ക്ക് എന്നെ ഇവിടെ പിടിച്ചിരുത്തിട്ട് നോക്കിക്കോണം, ആഞ്ജനേയർ ഉള്ള വന്നിട്ട് വന്നു. എന്നിട്ട് എന്നെ ഈ വാതൊക്കെ പിടിച്ചിരുത്തിയിട്ടുണ്ട്. ഇത്രയും പഴക്കമുള്ള ഒരു അമ്പലത്തിൽ ആഹാ തന്നെ വന്നിരുന്നപ്പോൾ ഒരു സുഖം. ഏ അദ്ദേഹം നമ്മുടെ കൂട്ടത്തിൽ ഇറങ്ങാം കേട്ടോ. അകത്തിരിക്കുന്ന പ്രതിഷ്ഠ വരദരാജ പെരുമാൾ, ഉമാദേവി, ഭൂമാതാദേവി. അപ്പം ഇതുപോലുള്ള പുത്തമ്പുത്തൻ വീഡിയോകളും ക്ഷേത്രങ്ങളുമായിട്ട് വീണ്ടും സന്ധിക്കും വരെ നമുക്കൊരു ബൈ ബൈ അടിക്കാം. ഏ അപ്പം ഓക്കെ, ബൈ. വീണ്ടും സന്ധിക്കും വരെ വണക്കം.